എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചു വന്നാ മതി, പക്ഷെ ഇവിടെ വരാൻ പറ്റൂല.
അയ്യോ, ഇതൊന്നും പറഞ്ഞു ചിരിക്കാൻ ആരുമില്ലേ?
ഇപ്പം എന്താ പ്രശ്നം നിനക്കിവിടെ?
അയ്യോ പോയി.
നമ്മൾ നേരത്തെ കണ്ട വീഡിയോ ഉണ്ടല്ലോ, അനുപമ പട്ടീനെ പോലെ ഇരുന്ന് കരയുന്ന വീഡിയോ ആണ് അവൻ്റെ മോളിൽ കയറി നിന്ന്. അനുപമയോട് ഞാൻ കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞു, അതായത് ഞങ്ങൾ 28-ാം തീയതിയാണ് അഗസ്ത്യാർകൂടം ട്രക്കിംഗ് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ ഇവിടെ 4 പേരുണ്ടായിരുന്നു. അപ്പം അനുപമയോട് ഞാൻ പറഞ്ഞു, അവിടെ ചെന്നിട്ട് വീട്ടിൽ പോകണമെന്നെങ്ങാനും പറഞ്ഞ് കരഞ്ഞ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിരുന്ന് മോങ്ങുന്ന കണ്ടേ. എന്തിനാ അനുപമ കരഞ്ഞ്?
അത് ഫസ്റ്റ് നമ്മൾ അഗസ്ത്യാർകൂടം എന്നുള്ളത് കേട്ടപ്പോഴേ, നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കേൾക്കുന്നതാണെങ്കിൽ പോലും അതിനെപ്പറ്റി റിസർച്ച് ഒന്നും ചെയ്യാണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ ഒരു 3 months before തന്നെ ഞാൻ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. കറക്റ്റായിട്ട് ജിമ്മിന് പോവുക, ഡാൻസിന് പോവുക, അതായത് ബോഡി ആ ഒരു പരുവത്തിലേക്ക് എത്തിച്ചിരുന്നു. എന്നിട്ട് പോലും ഫസ്റ്റ് ഡേ കയറുമ്പോൾ ബേസ് ക്യാമ്പ് എത്തുന്നത് വരെയുള്ള ആ ഒരു സമയം അപ്പം എൻ്റെ കാല് മസിൽ ഉളുക്കി, മസിൽ ഉളുക്കിയിട്ട് പിന്നെ ഇവരുടെയൊക്കെ സഹായം കൊണ്ട് എങ്ങനെയോ ബേസ് ക്യാമ്പിലെത്തി. പക്ഷെ അന്ന് രാത്രി ആയപ്പോഴത്തേക്കൊരു മടുപ്പ് അങ്ങോട്ട് വന്നെന്നുള്ളതാണ്. എന്ത് കാര്യം ഉണ്ടായിരുന്നു എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വരാന്നുള്ള ആ ഒരു, പിന്നെ റേഞ്ച് ഇല്ല, ഫോണില്ല, നമ്മൾക്ക് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഫെസിലിറ്റീസും നമ്മുടെ ഇല്ല, ബാത്റൂം ഇല്ല മര്യാദയ്ക്ക്.
അല്ല
നമ്മൾ ഈ അറ്റാച്ച്ഡ് ബാത്റൂമിലും ഒരു റൂമിലൊക്കെ താമസിച്ച് ശീലിച്ച ആള് ആ കാട്ടിനകത്ത് ചെന്നിട്ട് നമുക്ക് പരിമിതികളാണല്ലോ, അറിയാം.
ഇന്ത്യൻ ടോയ്ലറ്റാണോ?
അല്ലല്ല, വേറൊരു സാധനമുണ്ട്. ഈ അഗസ്ത്യകൂടം ട്രക്കിങ്ങും ബാക്കിയുള്ള ട്രക്കിങ്ങും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാൻ ബാക്കി എല്ലായിടത്തും ഒരു നോർമൽ ഫെസിലിറ്റി നമുക്ക് കിട്ടും. ഇത് എന്ന് പറയുന്നത് ഭയങ്കര നേച്ചറോട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാൻ പോയ സമയത്ത് അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ആ സമയത്തൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗൈഡുണ്ട് നമ്മുടെ കൂടെ ചില സമയങ്ങളിൽ. അത് നമുക്ക് നമ്മളെങ്ങനെ ബുക്ക് ചെയ്യുന്നതനുസരിച്ചിരിക്കും. അപ്പം അവർക്കറിയാം. നമ്മളിപ്പോൾ പറയുകയാണ്, നമ്മളൊരു വെള്ളം കുടിച്ചിട്ട് കുപ്പി നമ്മൾ വലിച്ചെറിഞ്ഞാൽ നേച്ചർ റിയാക്ട് ചെയ്യും. നമ്മൾ NEGATIVITY നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ കയറില്ല. നമ്മൾ പണ്ട് ഇപ്പം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, മലയിൽ കയറുന്നവർ നമ്മൾ ഈ 41 ദിവസത്തെ വ്രതം കൃത്യമായിട്ട് എടുത്തില്ലെങ്കിൽ കഠിനമായിരിക്കും മല കയറ്റം എന്ന് പറയുന്നൊരു സാധനം പറയുന്നത് പോലെ ഇതവിടെ ചെന്ന് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും. നമ്മുടെ മനസ്സിൽ NEGATIVITY ഉണ്ടെങ്കിൽ ഏറ്റവും ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല, നമ്മൾ അടിച്ച് വീഴും. അമ്മാതിരി കാറ്റാണ് വീശുന്നത്, അത് നിൽക്കാം. പക്ഷേ നമ്മളൊരു ഭയങ്കര പോസ്റ്റ് നമ്മൾ റിലാക്സ്ഡ് ആയി പോയി കഴിഞ്ഞാൽ അവിടെ കയറി നമുക്ക് ഈസി ആയിട്ട് കയറി ചെല്ലാനും പറ്റും. കുറച്ച് നമ്മളവിടെ ഇരിക്കുമ്പോഴത്തേ ഫുൾ റിലാക്സ് കട്ടായി പോകും. നമ്മുടെ അതായത് ഈ പറയുന്ന കോൺഷ്യസും അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഈ സാധനങ്ങളെല്ലാം കട്ടായി പോകും.
സത്യമാണ്, എല്ലാം മറന്നുപോയി ആ മുകളിലെത്തിയപ്പോ.
ഈ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുമ്പോൾ, ഇപ്പം അതിന് നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം അഗസ്ത്യാർകൂടം പോണവർ എടുക്കേണ്ട കുറച്ച് ടിപ്സായിട്ട് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ സൂംബയോ ഈ ഡാൻസോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യം, ജിമ്മിലൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. ഇത് ആക്ച്വലി അതായത് നമ്മുടെ സ്റ്റാമിന എന്ന് പറയുന്ന സാധനമുണ്ട് നമുക്ക്. അതായത് സ്റ്റാമിന എന്ന് പറയുന്നത് നമ്മൾ മുന്നോട്ട് പോകുന്നൊരു ഭയങ്കര സ്ട്രോങ് ആയ ഒരു ഡിസിഷനാണ്. സ്റ്റാമിന രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് മാനസികമായിട്ടാണ് അധികവും വേണ്ടത്, ശാരീരികമായിട്ട് വേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു 60% മാനസികവും ബാക്കി 40% ശാരീരികമായിട്ട് വേണ്ടത്.
വേണ്ടത് ആ will power.
കാരണം നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റുകൾ നമ്മുടെ കാല് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ശരീരത്തിന് കൊടുക്കേണ്ട കുറച്ച് മെസ്സേജുകളുണ്ട്, നടക്കും, മുന്നോട്ട് പോകും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ ക്യാമ്പിൽ നിന്ന് നമ്മൾ ട്രക്ക് സ്റ്റാർട്ട് ചെയ്ത്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, എങ്കിലും പുതിയ ആൾക്കാരോട് വേണ്ടി പറയുന്ന, നമ്മൾ ബോണക്കാട് ബംഗ്ലാവിൽ നിന്ന് നമ്മൾ ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ട്രക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും ഏകദേശം നോർമൽ വഴികളാണ് പോകുന്ന വഴിക്ക്.
വഴികളാണ്, ഓഫ് റോഡ് പോലത്തെ ക്ലീൻ പാത്തല്ലായിരിക്കും.
ആ ക്ലീൻ പത്തല്ല. നമ്മളവിടെ ചെന്ന് പക്ഷെ നമ്മളൊരു 4 കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കില്ലേ നമ്മളീ പറയുന്നത് നമ്മൾ പതുക്കെ വീക്കാവാൻ തുടങ്ങും. 4 കിലോമീറ്റർ കണ്ടിന്യൂ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ലഗേജ് ഉണ്ടാവും നമ്മുടെ പുറത്ത്. എനിക്ക് തോന്നുന്നു അനു തുടക്കം ലഗേജ് ഒന്നും കൊടുക്കണ്ട, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് വലിയ സെറ്റപ്പൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ അങ്ങ് മാറി.
ആ
കാരണം നമ്മുടെ വെയിറ്റ് നമ്മളിങ്ങനെ കണ്ടിന്യൂ നടന്നുകൊണ്ടിരിക്കും, മസിലുകൾക്ക് നല്ല പെയിൻ വരും. പിന്നെ എല്ലാവരും പറയുന്ന പോലെ അഗസ്ത്യർകൂടം ഒട്ടും ഈസി ഒന്നുമല്ല, നല്ല ടഫാണ്.
എടാ, എനിക്ക് അതാ മനസ്സിലാവാത്ത. ഈ പോയി വന്നവരൊക്കെ യൂട്യൂബിൽ ഇടുന്നതും ബ്ലോഗേഴ്സൊക്കെ അഗസ്ത്യാർകൂടത്തിൻ്റെ ഒരു നല്ല വശം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ സൈഡ് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ അനുഭവിച്ചത് വെച്ചത് ഇപ്പോൾ മസിൽ സ്ട്രെങ്ത് ഒക്കെ വേണം. ഇപ്പം ഇവൻ പറഞ്ഞ പോലെ മാനസിക ശക്തി മാത്രമല്ല, കാലൊക്കെ ഞാൻ നന്നായി ട്രെയിൻ ചെയ്തിട്ട് കൊണ്ട് മാത്രമാണ് എനിക്കത് കയറി ഇറങ്ങാൻ പറ്റിയത്. നന്നായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ എൻ്റെ 8 കിലോ ഞാൻ ഇതിനു വേണ്ടി മാത്രം കുറച്ചിട്ട് പ്രിപ്പറേഷനോട് കൂടി തന്നെയാണ് പോയത്. എന്നിട്ട് പോലും എനിക്ക് ആദ്യം ഈ പറഞ്ഞ പോലെ ഒരു NEGATIVITY അല്ല, മനസ്സിനൊരു മടുത്ത് നടന്ന് നടന്നത് ഏത് എത്തുന്നില്ലല്ലോ തീർത്ത്.
അതുകൊണ്ടാണ് പറയുന്നത് മാനസിക വേണമെന്ന്.
അല്ല
അപ്പൊ ആ സാധനം എനിക്ക് ഇവനാണ് ഇടയ്ക്ക് പറഞ്ഞത്, അങ്ങനെ പറയരുത്, ഓക്കെ നിനക്ക് നടക്കാൻ പറ്റും എന്നുള്ളൊരു മോട്ടിവേഷൻ നമ്മുടെ കൂടെയുള്ള പല ആൾക്കാരും നമുക്ക് തന്നു. പക്ഷെ നമ്മൾ ഒരുമിച്ച് പോയെങ്കിൽ കൂടി പറഞ്ഞ പോലെ കയറാൻ പറ്റാത്ത 2-3 പേര് നമ്മുടെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നു.
അല്ല, ഉണ്ട് ഉണ്ട്
അവർക്ക് കയറാൻ പറ്റിയില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ അഗസ്ത്യനെ ചെന്ന് കണ്ട ആ മലമണ്ടയിൽ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു നിർവൃതി ഉണ്ടല്ലോ, അതിൽ നമ്മൾ എല്ലാം മറക്കുവാണ്.
ഇതെന്താ അറിയാമോ, എപ്പോഴും ട്രക്കിങ്ങിന് പോകുമ്പോൾ, അതായത് ട്രക്കിംഗ് ആണ്, ട്രക്കിംഗ് എന്ന് പറയുന്നത് പരിമിതികളുടെ എക്സ്ട്രീമാണ്.
ആണ്.
അതായത് നമ്മൾ ചിലപ്പോൾ നമുക്കിപ്പോൾ അവിടെ നിന്ന് ഫുഡ് കിട്ടിയിരുന്നു, ശരിക്കും കാട്ടിൽ നിന്ന് പോകുന്ന വഴിക്ക് നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പറിച്ച് തിന്ന് തോട്ടിൽ അവിടുത്തെ അരുവിൽ നിന്ന് വെള്ളം കുടിച്ച് ഇങ്ങനെയാണ് ശരിക്കും ട്രക്കിങ്ങിന് പോകുന്നത്.
ആ വെള്ളം കുടിച്ച്
ചിലപ്പോൾ ഡ്രസ്സ് ചിലപ്പോൾ കഴുകിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ഡ്രസ്സ് ആയിരിക്കും കണ്ടിന്യൂ കഴുകിയിടുന്നത്. ആക്ച്വലി ഒരു എപ്പോഴും നമ്മൾ അഗസ്ത്യാർകൂടം എന്ന് പറയുന്ന ആ ടോപ്പ് മാത്രമല്ല, നമ്മൾ ആ ബോണക്കാട് ബംഗ്ലാവിൽ നിന്ന് ഓരോ സ്റ്റെപ്പും നമ്മൾ കാണുന്ന കാഴ്ചകൾ വേറെയാണ്.
വേറെ
ഈ കാഴ്ചകൾ ഇനി ഈ നൂറ്റാണ്ടിൽ നമുക്ക് കാണാൻ പറ്റില്ല.
അല്ല, വേറെ സംഭവമുണ്ട്.
മനസ്സിലായോ?
ഇപ്പം ഏകദേശം 64 കിലോമീറ്റർ ട്രക്കിങ്ങാണ് ഇതുള്ളത്.
ആ
ഇത് നമ്മളിപ്പോൾ എപ്പോൾ തീരി, ഇപ്പോൾ എപ്പോൾ നടന്ന് തീർക്കുമെന്ന് വിചാരിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ തീരൂല.
അയ്യോ ഇതാണ്
തീരൂല.
തീരില്ല.
ഇതെപ്പോൾ എല്ലാം നമ്മളിപ്പം പൊതുവേ നമ്മളെ ഈ നമ്മുടെ അവിടെ പരുമല പള്ളിയുണ്ട്, ഭയങ്കര ഫേമസ് പെരുന്നാളാണ്. ആ പള്ളിയുടെ പെരുന്നാളിൻ്റെ സമയത്ത് നവംബറിൽ എല്ലാ പള്ളികളിൽ നിന്നും നടന്ന് കാൽനടയായിട്ട് ഈ പള്ളിയിലേക്ക് പോകും. അപ്പോൾ ഇവിടെ എറണാകുളത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നൊക്കെ ആൾക്കാർ നടന്നു വരുന്ന ആൾക്കാരാണ്.
അറിയാം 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 അറിയാം.
പക്ഷെ നമുക്ക് അവിടുന്ന് ഏകദേശം ഒരു 9-10 കിലോമീറ്റർ ആവുള്ളത്. എന്ന് അതുപോലും നമ്മൾ ഈ വയ്യാന്ന് വിചാരിച്ചും നടന്നു കഴിഞ്ഞാൽ എത്തൂല.
അത് എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ.
എല്ലാ കാര്യത്തിലും തന്നെ, എല്ലാ കാര്യം. അതായത് റോജി നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് മനസ്സിലൊരു സാധനമുണ്ട്, പറ്റത്തില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റത്തില്ല.
അല്ല വേറെ അത് ഞാൻ പറഞ്ഞത്, അതായത് നമ്മൾ കാട്ടിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെച്ച് നടക്കുന്നതാണ് യാത്ര. നമ്മൾ കാണുന്ന കാഴ്ചകളും നമ്മൾ കാണുന്ന കിളികളുടെ ഒച്ചകൾ, ശബ്ദം, ഇത് എൻജോയ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ സാധനം നടക്കും. നമ്മൾ അവിടെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിക്കിട്ടിട്ട് ആ ബേസ് ക്യാമ്പിലൊന്ന് കിടന്ന് കിട്ടിയാൽ മതി, എങ്ങനെയും വീട്ടിൽ പോയാൽ മതി എന്ന് ചിന്തിക്കുന്നിടത്ത് മുതൽ നമ്മൾ ബോഡി മൊത്തം വീക്കാവും.
പക്ഷേ ഈ പറഞ്ഞ പോലെ ബോഡി വീക്ക് ആവുന്നതനുസരിച്ച് നമ്മൾ സപ്ലിമെന്റ്സ് ഒക്കെ കരുതണം കേട്ടോ.
നമ്മൾ
നല്ല ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കയ്യിലുണ്ടായിരുന്നു. അഗസ്ത്യർകൂടത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സങ്കടവും ബഹുമാനവും ഒക്കെ തോന്നിയ ഓരോ സമയങ്ങളുണ്ട്. ഈ നമ്മുടെ കൂടെ ഈ നമ്മളെ അക്കമ്പനി
വാച്ചർമാർ
ആ ഗൈഡ്.
ചെയ്യുന്ന ഈ ഗൈഡുകൾ പയ്യന്മാരാണ്, എനിക്കൊന്ന് ട്രൈബ് അവരാണ്. ഇവര് ഡെയിലി കയറി ഇറങ്ങുന്ന നിസ്സാരമായിട്ടാണ്. നമ്മൾ ഷൂ ഒക്കെ ഇട്ട് ബൂട്ട്സ് ഒക്കെ ഇട്ട് ജാക്കറ്റൊക്കെ ഇട്ട് ഭയങ്കര സ്റ്റൈലിൽ കയറുമ്പോൾ ഇവര് ഒന്നുമില്ലാതെ ചെരുപ്പിടാണ്ട്, നമ്മളൊരു അപ്പൂപ്പനെ പരിചയപ്പെട്ടില്ലേ, ഒരു 90 വയസ്സുള്ള പുള്ളി ഒന്നിരാടം കയറി ഇറങ്ങുവാന്ന്. പിന്നെ അവിടെ അങ്ങേ അറ്റത്ത് ഒരു പോലീസുകാരുണ്ട്, ഫോറസ്റ്റിന്റെ ഓഫീസർ ഇരിപ്പുണ്ട്. പുള്ളിയും ഈ പറഞ്ഞ പോലെ രാവിലെ വന്ന് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോണ പോലെയാ. അപ്പൊ അവര്
അല്ല, ഈ ഡെയിലി സാധനം ഉണ്ടല്ലോ, ഇപ്പം നമ്മൾക്ക് മടുത്ത് കഴിഞ്ഞാൽ എല്ലാം ഇപ്പം നമ്മൾ ജിമ്മിൽ പോകുന്ന പരിപാടി, നമ്മളെല്ലാവരും റെസൊല്യൂഷൻ എടുക്കും, ജിമ്മിൽ പോകും. രാവിലെ എഴുന്നേക്കാൻ മടി, ഈ മടി ഇല്ലാതായ മൈൻഡിൻ്റെ സാധനം മടി കട്ടായ റോജി പറഞ്ഞ പോലെ ഇത് നടക്കും.
പിന്നെ മൊത്തം അട്ടയാ. ഞാൻ പറയട്ടെ, ഇത് നമ്മൾ ബേസിക്കലി നമ്മൾ ഇങ്ങനത്തെ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ മാനസികമായി തയ്യാറാണ്.
ഓ
അതായത് എന്ത് വന്നാലും നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ മാത്രമാണ് അത് കംപ്ലീറ്റ് ചെയ്യാതെ പോയത്. ശാരീരികമായി ഭയങ്കര ബുദ്ധിമുട്ടി, കാരണം ഭയങ്കര മസിൽ പെയിനൊക്കെ അടിച്ച്
ഡ്രെയിൻഡായി
രണ്ട് കാലും
മുകളിലോട്ട് മൂവ് ചെയ്യാൻ പറ്റാത്ത, കാരണം പോകുന്ന വഴിയെല്ലാം. പിന്നെ ക്ലൈമറ്റിൻ്റെ കാര്യം അത് പ്രൊഡക്റ്റ് ചെയ്യാനേ പറ്റൂല.
പറ്റത്തില്ല.
എപ്പോൾ വേണമെങ്കിലും പണി കിട്ടും, പണി കിട്ടുമെന്നല്ല, എപ്പോൾ വേണമെങ്കിലും അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും ആ സാധനം.
കാരണം ഭയങ്കര ഭയങ്കര നിയറസ്റ്റ് നേച്ചർ ഭയങ്കര മാറി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
അതെ, കാരണം
നമ്മളിപ്പോൾ നമ്മൾ ഈ പറയത്തില്ലേ, കടലിൽ നിന്ന് മഴ പെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന പോലെ ഈ
സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉയരത്തിലാണ്.
അതായത് മേഘവും നമ്മൾ നിൽക്കുന്നത് സെയിം ഈക്വലായിട്ട് നിൽക്കുന്നത്, അത്രയും ഇത് നിൽക്കുക.
മേഘത്തിന് ഇങ്ങനെ കോരി എടുക്കാൻ പറ്റുമോ?
ഭയങ്കര രസകരമായ യാത്രയാണ്.
പക്ഷെ ഇപ്പം ആ ഒരു പെൺകുട്ടിയായിട്ട് അനു ഫീൽ ചെയ്തിട്ടുള്ള ഏറ്റവും ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
നിങ്ങൾ
എനിക്ക് തോന്നുന്നു ഈ ഫിസിക്കിന്റെ കാര്യത്തിൽ തന്നെ ഇപ്പൊ എത്രയൊക്കെ ഇക്വാലിറ്റി പറഞ്ഞാലും, ഇക്വാലിറ്റി നമ്മൾ ഫിസിക്കിന്റെ കാര്യത്തിലല്ല പറയുന്നത്, അത് പോട്ടെ, അത് വേറെ പല കാര്യങ്ങളോ. പക്ഷേ ഈ ഫിസിക്കലി ആണുങ്ങൾ തന്നെയാണ് സ്ട്രോങ് എന്തൊക്കെ പറഞ്ഞാലും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഡെയിലി ജിമ്മിലൊക്കെ പോയി ജിമ്മത്തിയൊക്കെ ആയിട്ട് പോവാണെങ്കിൽ ഓക്കെ. ഭയങ്കര ഇവൻ മറ്റേ മനോജ് കെ ജയൻ മതിൽ ചാടുന്ന സീനില്ലേ, അതുപോലെ എളുപ്പമാണ് വാ കേറിക്കോ കേറിക്കോ എന്ന് പറഞ്ഞൊരു ഒറ്റ പോക്കാ. റോജിനെ പിന്നെ ഞാൻ കാണുന്നത് അവിടെയാണ്, അഗസ്ത്യാർ കൂടത്തിലാണ്. അത്രയും ദൂരം ഞാൻ ഒറ്റയ്ക്ക് പോയി കാട്ടിൻ്റെ ഉള്ളിൽ കൂടി കുറേ ഭാഗങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ നടന്നു. കാരണം പുറകിലും ആരുമില്ല, മുന്നിലും ആരുമില്ല. പുലി പിടിച്ചോണ്ടോ കടുവ പിടിച്ചോണ്ടോ ആനയുടെ ഒച്ച കേൾക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാവുന്നത്. എന്നിട്ട് കൂടി ഒറ്റയ്ക്ക് ഞാൻ നടക്കേണ്ടി വന്നു. അത് എൻ്റെ സ്ട്രെങ്ത്തിന്റെ കുറവ് തന്നെയാണ്. പെണ്ണുങ്ങൾക്ക് എല്ലാം കഴിയും, അതൊക്കെ ഓക്കെ. പക്ഷെ നമ്മൾ പോകുന്നതിന് മുന്നേ സ്ട്രെങ്ത് ഗെയിൻ ചെയ്യുക, ഈ പറഞ്ഞ പോലെ മാനസികമായിട്ട് മോട്ടിവേറ്റഡ് ആവുക തന്നെത്താനെ. പിന്നെ അവിടെ ചെന്നിട്ട് പരിമിതികളുണ്ട്, ഈ ബാത്റൂം ഫെസിലിറ്റി അത് ഇതൊക്കെ.
എൻ്റെ ജൂബി ഇപ്പൊ ഈ കേട്ടോ, അതായത് സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. അവിടെ ചേച്ചിമാരൊക്കെ പുഷ്പം പോലെ ഇറങ്ങി പോകുന്ന ഇതെന്താ പ്രശ്നം എന്നറിയാമോ ജൂബി? ഇത് ശക്തിയുടെ കാര്യമൊന്നുമല്ല, ഇത് മണ്ടത്തറേ പറയുന്നത് മൊത്തം, മനസ്സിലായോ? അതായത് നമ്മൾ ഇവിടെ ഇരുന്ന് എനിക്ക് പറ്റാത്ത കാര്യം മറ്റൊരാൾക്ക് അത് അങ്ങനെയല്ല എന്നല്ല പറയണ്ടേ, എനിക്കത് പറ്റും, മനസ്സിലായോ? എനിക്കത് പറ്റണമെങ്കിൽ എനിക്ക് എൻ്റെ ബോഡിയിലുണ്ടാവുന്ന പെയിനും എനിക്കുണ്ടാവുന്ന സ്ട്രെസ്സും കാര്യങ്ങളും ഞാൻ മാനേജ് ചെയ്യാൻ പഠിക്കണം. ഇപ്പൊ പറയട്ടെ, അനു ഉണ്ടായിരുന്നു, പ്രിൻസും ഒരാളുണ്ടായിരുന്നു, ഒരാണും പെണ്ണും. പുള്ളി തിരിച്ചു വന്നപ്പോൾ ബാഗ് കൊടുത്തു, ഇവളും ബാഗ് കൊടുത്തു, മനസ്സിലായോ? അപ്പോൾ ഇതിലെവിടെ ഇത്? പിന്നെ ബാഗ് പിടിച്ചിട്ട് എത്ര പെൺകുട്ടികളും എത്ര പ്രായമായ ചേച്ചിമാരും ഇറങ്ങി ഇറങ്ങി വന്നു.
അറിയാം ഞങ്ങൾ
അപ്പൊ ഈ പറയുന്ന അപ്പൊ
അതാ പറഞ്ഞ നമ്മൾ പ്രിപ്പയർ ആവണം എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് നമ്മൾ
അല്ലല്ല അല്ല അല്ല അല്ല
അല്ല, ഇത് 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 ഇത്
പ്രിപ്പയർ ആവണം.
അല്ല, അനുവിൻ്റെ മാനസിക അവസ്ഥ സത്യം പറയട്ടെ,
മാനസികാവസ്ഥയുടെ ഇത് അല്ല. അനു എന്താ പറയുന്നത്? ഇപ്പൊ ഞാൻ എൻ്റെ ലഗേജ് വെച്ചിട്ട്
മാനസികാവസ്ഥയാണോ എന്റെ വലത്തേക്കാളും മസിൽ കയറിയത്? എന്റെ മാനസികാവസ്ഥയാണോ?
ട്രക്ക് ചെയ്യത്തില്ലേ? ട്രക്ക് ചെയ്യുമ്പം ഒരു കാര്യം, ഞങ്ങൾ പോയ സമയത്ത് കല്യാണം കഴിച്ച 4 പേരുണ്ടായിരുന്നു, പിന്നെ കുട്ടികളും ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ ഡ്രെയിൻഡ് ആവും ആൺകുട്ടികളെ അപേക്ഷിച്ച്, ഡ്രെയിൻഡ് ആവും.
അല്ലേ?
പക്ഷേ അവർ കയറിയത് വയ്യ എന്ന പോയിന്റിലല്ല, അവർ എനർജിയിലാണ് കയറിയത്. കാരണം ഞാൻ അവർ വയ്യ എന്നുള്ള സാധനം അടിച്ചിട്ടില്ല, അതുകൊണ്ട് അവർ കയറി.
അത് ഞാനും കേറി, പക്ഷെ ഞാൻ കേറിയെങ്കിലും ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എനിക്ക് മാനസികമായിട്ട് നല്ല ഞാൻ സ്ട്രെങ്ത് ഉള്ള ആളായതുകൊണ്ടായിരിക്കാം എനിക്ക് കയറാൻ പറ്റിയത്. പക്ഷേ ഞാൻ കേറിയെങ്കിലും ഞാൻ അനുഭവിച്ച ആ കടന്നുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് പറയുക തന്നെ വേണ്ടേ?
അതായത് എനിക്ക് മനസ്സിലായിരുന്ന അഗസ്ത്യർകൂടം വരുമ്പില്ലേ, പൊതുവെ നമ്മൾ സ്ത്രീ എന്ന് പറഞ്ഞെടുക്കുമ്പില്ലേ, ഇവർക്ക് ഡിപ്പെൻഡിങ് ആണ്. മനസ്സിലായോ? ഇവരുടെ ലഗേജ് ഡിപ്പെൻഡിങ്, ഇവരെ താങ്ങുന്ന ഡിപ്പെൻഡിങ്, ഇത് മുഴുവനും ഡിപ്പെൻഡിങ്ങാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ ഇക്വാലിറ്റി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് ഇപ്പോൾ വീട്ടിൽ നമ്മൾ വീടിൻ്റെ അകത്ത് വന്നോ, അവിടെ ഒരു ഭാരം എടുക്കുന്ന ഒരു ജോലി വരെയോ അവിടെ ഒരു വേറെ എന്തെങ്കിലും ജോലി വന്നു കഴിഞ്ഞാൽ നടക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഈ സാധനം വ്യത്യാസമോ. ഇനി വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഇക്വാലിറ്റി വേണം. മനസ്സിലായി? അപ്പം ഞാനും നീ തുല്യരാ. വീണ്ടും അകത്തൊരു ഭാരം, അപ്പോൾ പറയും മസിൽ. എൻ്റെ ജൂബി, ഇത് സ്ത്രീകളെ എവിടെ പോയിട്ട് തിരിച്ചു വരുന്ന കാലഘട്ടത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്, എവറസ്റ്റ് കൊടുമുടി കയറിയിട്ട് തിരിച്ചു വരുന്ന പുഷ്പം പോലെ ഇറങ്ങി വരുന്ന കാലഘട്ടം. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യം. അല്ല ഞാൻ സ്ത്രീയാണെന്ന് പറയുന്ന നിമിഷം മുതൽ ആ സ്ത്രീയുടെ എല്ലാ ചാബല്യങ്ങളും വന്ന് കയറും. മനസ്സിലായി? അതാ എന്തിനാ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനാ? ഞാനൊരു മനുഷ്യനാണെന്ന് അങ്ങ് പറഞ്ഞാൽ പോരാ, ആ വിഷയം തീർന്നില്ലേ? ഈ പറയുന്ന സാധനം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഡിപ്പെൻഡിങ്, ഈ പറയുന്ന അവിടെ വന്ന കുറേ പെൺകുട്ടികൾ മുഴുവനും ഈ പറയുന്ന ചേട്ടന്മാരാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. കൈമ തൂങ്ങി പിടിച്ച് തോൾ തൂങ്ങി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുമ്പോൾ ലൈഫ് ലോങ്. അപ്പോൾ അനു ശരിക്കും ഇത് കയറില്ല എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അനു ഒറ്റയ്ക്ക് കയറി വന്നു. അനു എപ്പം മുതലാണോ ട്രക്കിങ്ങിൽ ഒറ്റയ്ക്കായി തുടങ്ങിയത്, അനു അപ്പം മുതലാണ് അനുവിന് കോൺഫിഡൻസും ആത്മധൈര്യം വരുള്ളൂ. മനസ്സിലായോ? ആ നിമിഷം മുതൽ അനു സ്ത്രീയാണെന്നുള്ള സാധനം എടുത്ത് അങ്ങ് കളയും. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ സിംഗിളാണ്, എനിക്ക് എന്നെ മോട്ടിവേറ്റ് ചെയ്തേ പറ്റൂ, എനിക്ക് മുന്നോട്ട് പോയാൽ പറ്റൂ, എനിക്കിത് കയറിയേ പറ്റൂ, എന്നെ സഹായിക്കാൻ ആരുമില്ല. ബാക്കിയുള്ള ടീമുകളൊക്കെ ആൾക്കാരുടെ മേത്തങ്ങ് തൂങ്ങിക്കിടക്കുക. അതായത് നമ്മുടെ ലോമേത്തേ ലഗേജ്. മനസ്സിലായോ? ഇതിനിടയ്ക്ക് നമ്മൾ സ്ത്രീകളാണെന്ന് നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പരിഗണനയാണ് ഇവരെ ഏറ്റവും അധികം നശിപ്പിക്കുന്നത്. ഈ പരിഗണന കൊടുക്കാതിരുന്ന ഇവരെ ഇൻഡിപെൻഡൻ്റ് ആവും മാനസികമായിട്ട്. അതായത് എനിക്കിത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റണം, ഞാനിത് ഒറ്റയ്ക്ക് ചെയ്യും എന്ന് പറയുന്നൊരു പോയിന്റോട്ട് ഇവർ എത്തിച്ചേ പറ്റൂ. പക്ഷെ അവിടെ വരുമ്പോൾ അങ്ങനെയല്ല, ഇത് തിരിയും. വാച്ചർമാരുടെ മേത്താണ് ലഗേജ് മൊത്തം, ഈ സാധനം മൊത്തം ഇവരുടെ മേത്താണ്. ഞാനൊരു കാര്യം പറയട്ടെ, എത്രയോ മലകളിൽ സ്ത്രീകൾ ചുമടും ചുമന്ന് കയറി പോകുന്നു. അവിടെ വരുന്ന ഈ ആദിവാസി സ്ത്രീകൾ, അവരും സ്ത്രീകളല്ലേ, എന്തോരം ലഗേജ് വെച്ച് ചുമക്കുന്നത്.
എടാ അവര് നിത്യാഭ്യാസി ആന എടുക്കുന്നു പറഞ്ഞ പോലെ ആദിവാസി സ്ത്രീകളൊക്കെ ഇതൊക്കെ എന്നും ചെയ്യുന്ന കാര്യമാണ്.
പക്ഷെ
ഇത് നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ട്രക്കിങ്ങിന് പോകുമ്പോ
അതാണ് മനസ്സിലായോ? അത് എന്ന് ചെയ്യേണ്ട കാര്യം തന്നെ അതവരുടെ ജീവിതമാണ്.
ആ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് മസിൽ സ്ട്രെങ്തനിങ് ചെയ്യണം, ജിമ്മിന് പോകണം, വർക്കൗട്ട് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂർ വീതമെങ്കിലും ഡെയിലി
അത്
നടന്നാ മതി, നടന്നാ മതി.
നടക്കണം നടക്കണം.
ബേസിക്കലി ചോദിച്ചിട്ടെ, അറ്റ് ലാസ്റ്റ് രണ്ടുപേരും നിങ്ങൾ മേളിൽ ചെന്നപ്പോൾ നിങ്ങളുടെ ഫീൽ എന്തായിരുന്നു?
മേളിച്ചെന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കയറി വന്നത്. അതായത് കയറ് പിടിച്ച് കയറേണ്ട വഴികളൊക്കെ ഉണ്ടായിരുന്നു.
അത് കയറിയോ മേളത്തെ ഏറ്റവും ടോപ്പിലത്തെ
ടോപ്പിൽ കയറി, അതായത് എനിക്ക് കയറ് കണ്ടപ്പോൾ ഒരു ഭയം വന്നുകൊണ്ട് ഞാൻ അള്ളി പിടിച്ചൊരു സ്പൈഡർമാൻ കയറുന്ന പോലെ കയറി ചെന്നപ്പോൾ ഞാൻ കാണുന്നത് റോജി അവിടെ നിൽക്കുന്നതാ. കുറേ പഞ്ഞിക്കെട്ട് പോലത്തെ മേഘവും കുറേ ആൾക്കാരും ഒന്നും കാണുന്നില്ല, കോടമഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ റോജി അവിടെ എന്തോ ധ്യാനത്തിലൊക്കെ ഇരിക്കുക. അപ്പോൾ ഈ റോജിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സമാധാനമായി. എന്നിട്ട് ഞാൻ തിരിഞ്ഞ് നിന്ന് താഴേക്ക് നോക്കിയൊരു സീനുണ്ട്, എനിക്കിപ്പോഴും ഇങ്ങനെ അത് ഞാൻ ഇത്രയും കയറി വന്നല്ലോ, ബ്ലിസ് എന്തോ ഉണ്ട് അവിടെ ചെല്ലുമ്പോൾ.
ടോട്ടൽ പ്യുവർ ബ്ലിസ് എന്നൊക്കെ പറയുന്ന പോലെ.
ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു.
ആ
പിന്നെ നമ്മൾ അത്രയും നേരം അനുഭവിച്ച ബുദ്ധിമുട്ടൊന്നും ആലോചിക്കുന്നില്ല, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിക്കുന്നില്ല, നമ്മുടെ കുടുംബത്തെ പറ്റിയോ നാട്ടുകാരെ പറ്റിയോ ഒന്നും നമ്മൾ ആലോചിക്കുന്നില്ല. ടോട്ടലി ബ്ലാങ്ക് ആണ്. അഗസ്ത്യാർകൂടത്തിന്റെ മേളിൽ പോയി നിൽക്കുന്ന ഒരാളുടെ മനസ്സ് ടാബുലരസ എന്നൊക്കെ പറയും. ക്ലീൻ പ്ലേറ്റ് ആണ്, ഒന്നുമില്ല, ഒരു ടെൻഷനുമില്ല. EMI അടയ്ക്കണമെന്നോ വീട് പണി അടക്കണമെന്നോ അച്ഛനും അമ്മ ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ലാതാവുന്ന ഒരു നിമിഷമാണ്. മേ ബി ആ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടായിരിക്കും ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് നമ്മൾ അവിടെ എത്തുന്നത്. അപ്പൊ ഞാൻ റോജിയോട് പറയണ്ടായേ, ഇവിടെ അഗസ്ത്യമുനിയൊന്നും വന്നിട്ടൊന്നും ഇല്ല, ഇത്രയും കാലം മുന്നേ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഏതെങ്കിലും മുനിമാർക്ക് ഇത്ര ദൂരം വരാൻ പറ്റുമെന്നൊരു നെഗറ്റീവ് സാധനം ഞാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അവിടെ മേ ബി അഗസ്ത്യമുനീനെ കാണാൻ അവിടെ മേളിൽ എത്തിക്കഴിഞ്ഞ് ചെളിയിൽ നെഞ്ചടിച്ച ഒരൊറ്റ വീഴ്ചയായിരുന്നു. മറ്റേ സിനിമയിലൊക്കെ ഇങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കുന്ന പോലെ ഒരു വീഴ്ച. ആ വീഴ്ച എനിക്ക് ഭയങ്കര ഒരു അടിയായി പോയി.
അല്ല
കാരണം ഞാൻ ആ നെഗറ്റീവ് പറഞ്ഞത് കൊണ്ടാണോ ഇനി മുനി കാൽക്കൽ കൊണ്ട് തന്നെ വീഴ്ത്തിച്ചെന്നുള്ളൊരു
അല്ലല്ല, അത് ഭയങ്കര സാധനമാണ്. നമ്മളവിടെ ചെന്നിട്ട് NEGATIVITY നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് കയറാൻ പറ്റില്ല, നമുക്ക് അപ്പം അടി കിട്ടും. അപ്പോൾ അന്ന് മേ വേറെ അതാണ്
അല്ല, കാടിൻ്റെ നിയമമേ അതാ, മനസ്സിലായി? അത് അഗസ്ത്യർമാർക്ക് കുറച്ചുകൂടി പവർ കൂടുതലുണ്ട്, പക്ഷേ കാടിൻ്റെ നിയമം അതാ.
പവർ കൂടുതലാണ്.
നമ്മൾ പ്യുവർ സോളായിട്ട് മുന്നോട്ട് പോവാം. നമ്മൾ ഈ പറയുന്ന സെക്ഷുവാലിറ്റി ചിന്തിക്കുകയോ നമ്മൾ പറയുന്ന ഡ്രഗ്സിനെ പറ്റി ചിന്തിക്കുകയോ നമ്മൾ ഈ പറയുന്ന പണത്തെ പറ്റി ഒന്നിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? ഇതെല്ലാം നെഗറ്റീവ് തിങ്കിങ്ങാണ്. നമ്മൾ പോവുക, അതിനെ ആസ്വദിച്ച് പോവുക. അവിടെ നടക്കുന്ന ഓരോ ഒരു പുൽനാമ്പിനെ പോലും വേദനിപ്പിക്കാതെ പോയി കഴിഞ്ഞാൽ സുഖം. എനിക്ക് ക്യാമ്പ് ഭയങ്കര സുഖമായിരുന്നു, പക്ഷേ എനിക്ക് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. ജൂബി, എനിക്ക് ബാക്ക് പെയിനുള്ള, എൻ്റെ ബാക്ക് ബോൺ പൊട്ടിയതാണ്, മനസ്സിലായോ? ആ പെയിൻ വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എനിക്കിത് ആരോടും പറയാൻ പറ്റില്ല, മനസ്സിലായോ? ഇപ്പോൾ ഈ അനുഭവം പറയുന്ന പോലെയല്ല, എനിക്ക് സിവിയറാണ് ആ സാധനം. എൻ്റെ തോളത്ത് ലഗേജ് എടുക്കാം. എന്നെ സംബന്ധിച്ച് എനിക്ക് മിണ്ടാതെ സ്ട്രോങ് മെൻറ്റാലിറ്റി അനുഭവം പറഞ്ഞില്ലേ, എന്നെ അവിടെ വെച്ച് കാണും, പിന്നെ എന്നെ കാണുന്നത് മുകളിലാണ്, മുകളിൽ വെച്ച് എന്നെ കാണും, പിന്നെ എന്നെ കാണും താഴെ ഇരിക്കും. ഞാൻ ഓടി ഇറങ്ങുന്നത്. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് വീക്കാവാൻ താല്പര്യമില്ല. ഞാൻ വീണ് പോയി കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട് ആരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവരും കൂടിയായിട്ടാണ് പറയുന്നത്, നമ്മൾ ട്രക്കിങ്ങിന് നിങ്ങൾ അഗസ്ത്യാർമല എക്സ്പെഷ്യലി പോകുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് കയറും, ഒറ്റയ്ക്ക് പോകണമെന്നുള്ള മൈൻഡോടെ മാത്രം പോയാൽ മതി. കാരണം എന്താ പറയുക, അതൊരു ട്രക്കിംഗ് സ്പോട്ടാണ്. ഇനി ലോകത്തിലെ ഏത് ട്രക്കിംഗ് ആണെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് അത് കവർ ചെയ്ത് തിരിച്ചു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മനസ്സിനൊരു ആ ഒരു എന്താ പറയുക, ഞാനത് അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുള്ളൂ.
അതെ.
അല്ലെങ്കിൽ അതൊരു ഡിപ്പെൻഡിങ് ആയി പോകും. നിങ്ങൾ ഈ ഡിപ്പെൻഡിങ് എല്ലാ സ്ഥലത്തും നിങ്ങൾ ഏതൊരു മനുഷ്യനെ നിങ്ങൾ സഹായിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അവർ നിങ്ങൾക്ക് കൂടെ നിൽക്കുന്നു, നിങ്ങൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ.
അല്ല, ഒരു പെണ്ണെന്ന നിലയിൽ റോജി പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും അഗസ്ത്യാർകൂടത്തിന് മുൻപും അഗസ്ത്യാർകൂടത്തിന് ശേഷവും എന്ന് എൻ്റെ ജീവിതത്തിന് എനിക്ക് എഴുതി വെക്കാൻ പറ്റും. എന്തോ എനിക്ക് എനർജി കിട്ടിയതാണോ അതോ അല്ലെങ്കിൽ ജീവിത തീരുമാനങ്ങളിൽ തന്നെ എനിക്കൊരു സ്ട്രെങ്ത് വന്നതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പെണ്ണുങ്ങൾ അവിടെ വന്ന് കുറേ ആണുങ്ങൾ പറയുന്നുണ്ടായിരുന്നു, ഭാര്യമാരെ ഇനി അടുത്ത ട്രക്കിങ്ങിന് അവരെ ഒറ്റയ്ക്ക് വിടണം, അവർ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് പോയി കഴിയുമ്പോൾ അവരുടെ സ്വഭാവത്തിനും ലൈഫിനും കുറേ ചേഞ്ചസ് ഉണ്ടാവും എന്ന് പറയുന്ന ആണുങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ ഒരിക്കലെങ്കിലും അഗസ്ത്യാർകൂടം കയറി ഇറങ്ങണമെന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.